ശരി, ശ്രീ MK Haridas, ഷോണിന്റെ ഒരു പരിശ്രമം ഇക്കാര്യത്തിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എസ് എഫ് ഐ ഒയുടെ അന്വേഷണവും വന്നത്. അത് മാത്രമല്ല, അതിനെ തടഞ്ഞുകൊണ്ട് കോടതിയിൽ പോയിട്ട് പോലും എക്സാലോജിക്കിനും സി എം ആർ എല്ലിനും അവിടെ വിജയിക്കാൻ കഴിയാതെ വന്നത്. ഏജൻസി കൂടിയുണ്ട്, അത് ഏജൻസിയല്ല, സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമാണ് K S I D C. അവരും ഈ അന്വേഷണം നടക്കാതിരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതും കോടതി ഇടപെട്ട് പറ്റില്ല, അന്വേഷണം നടന്നേ പറ്റൂ എന്ന് ഉത്തരവിടുകയായിരുന്നു. ഇപ്പോൾ ഇ ഡി അന്വേഷണം വരുമ്പോഴും ഷോണിന്റെ പങ്കാളിത്തമുണ്ട്. ഷോൺ കൃത്യമായിട്ട് പരാതികളുമായിട്ട് കേന്ദ്ര ഏജൻസികളെ സമീപിക്കുന്നു, തെളിവുകൾ നൽകുന്നു. അവിടെ ഷോൺ പറഞ്ഞ കാര്യമുണ്ട്, മറ്റുള്ളവരാരും ഇതിനു വേണ്ടി മെനക്കെട്ടിട്ടില്ല എന്ന്. താങ്കൾ കരുതുന്നുണ്ടോ ഇപ്പോഴത്തെ ഈ ഇ ഡി അന്വേഷണം അതൊരു അറസ്റ്റിലേക്ക് നീങ്ങും എന്ന്?
ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ നടക്കുന്നത് കാരണം കൊണ്ട് ഒരു അറസ്റ്റൊക്കെ നടക്കാനുള്ള സാധ്യതകളൊക്കെ ഒരു പത്ത് ശതമാനം സാധ്യതകൾ കാണുന്നുണ്ടെങ്കിലും ഇ ഡിയുടെ അന്വേഷണം ഈ വിഷയത്തിൽ എങ്ങും ചെന്നെത്തുമെന്നുള്ളൊരു ഒരു ചിന്താഗതി കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇല്ലാതായിരിക്കുന്നു. മഞ്ജുഷെ, ഇന്നിപ്പോ മഞ്ജുഷ എന്നെ ഈ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് ഞാൻ പറയുന്നത് മഞ്ജുഷും ഞാനും കൂടി ഒരു എട്ട് ചർച്ചയെങ്കിലും ഈ ഈ വൺ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഈ എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടും പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നവർ ഇന്ന് ഈ ചർച്ചയുടെ മഞ്ജുഷിന്റെ കാർഡ് അയച്ചപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ അഭിപ്രായ പ്രകാരം കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇതൊരു ഒരു നമ്മൾ പറയില്ലേ അങ്ങനെ ഒരു ഇതിനൊരു പരിസമാപ്തി, ശുഭപര്യ പരിസമാപ്തി ഉണ്ടാവും എന്നുള്ള വിശ്വാസം കേരളത്തിലെ ജനങ്ങൾക്ക് ഇല്ലാതെ പോയിരിക്കുന്നു. കാരണം ഈ കേരളം എന്ന ടാവട്ടത്തിലെ ഇ ഡി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കളിച്ചിട്ടുള്ള കളികളിൽ അവരുടെ പെർഫോമൻസ് അമ്പേ മോശമാണ്. ഇത് MK Haridas സാധാരണക്കാരായ ജനങ്ങളോ പറയുന്നതല്ല. കേരള ഹൈക്കോടതി കഴിഞ്ഞയാഴ്ച കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെയധികം ഒരു ചൂരലെടുത്തുകൊണ്ടാണ് പറഞ്ഞത്, എങ്ങോട്ടാണ് ഈ കേസിന്റെ പോക്ക്, എത്ര കാലമായി നിങ്ങളിത് മുൻപോട്ട് കൊണ്ടുപോകുന്നു, എന്താണ് ഇതിന്റെ ഒരു അന്തിമം വേണ്ടേ എന്നുള്ള കാര്യത്തിൽ കേരള ഹൈക്കോടതിക്ക് ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ചോദിച്ചു, ലൈഫ് മിഷൻ കേസ് എന്തായി? അതുമാതിരി തന്നെ കൊടകര അത് ഒരു ഹൈവേ റോബറിയാണെന്ന് ബി ജെ പിക്കാർ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കേരള പോലീസ് ശക്തമായിട്ട് പറയുന്നു അതൊരു കുഴൽപ്പണ കേസാണ് എന്നുള്ള കാര്യം തറപ്പിച്ചിട്ട് കഴിഞ്ഞ ആഴ്ച കൂടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഞാനും മഞ്ജുഷും കഴിഞ്ഞ ചർച്ചയിൽ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. കിഫ്ബി മസാല ബോണ്ട്, ഈ നമ്മുടെ തോമസ് ഐസക്കിന്റെ മുമ്പിലെ പണ്ട് തമ്പുരാക്കന്മാരുടെ മുമ്പിൽ ഈ തോർത്തുമുണ്ട് കയ്യുമ്പിലിട്ടിട്ട് ഈ വായട ഇവിടെ കൈ വെച്ചിട്ട് സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതുമാതിരി ഹൈക്കോടതി ചോദിച്ചതുപോലും ഇങ്ങനെയാണ്, ഒരു പ്രാവശ്യമെങ്കിലും തോമസ് ഐസക്കിന് ഹാജരായിക്കൂടെ? ഇപ്പതാ എട്ടാമത്തെ ഒമ്പതാമത്തെ സമൻസ് അയച്ചിട്ട് അതിനു വേണ്ടി കാത്തു നിൽക്കുന്നു.
അല്ല, തോമസ് ഐസക്കിന്റെ കാര്യം ഏതാണ്ട് കേജ്രിവാളിന്റെ സമാനമാകുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
ഡോളർ കടത്ത് എന്തായി? ഒരു ബാഗ് ഡോളർ ഇവിടെ നിന്ന്
കാരണം തോമസ് ഐസക് തുടർച്ചയായിട്ട് സമൻസുകളെ പുച്ഛിക്കുകയാണ്. ഇപ്പോൾ ഇന്നും അദ്ദേഹം പറഞ്ഞത്, തോമസ് ഐസക് പറഞ്ഞത് എന്താ, ചെന്നില്ലെങ്കിൽ മൂക്കിൽ കയറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിലെ അതിലെന്തായി തീരുമെന്നറിയില്ല. എങ്കിലും കോടതിയിൽ തുടർച്ചയായി പോയാൽ ഇങ്ങനെ സമൻസ് കിട്ടിയിട്ട് പോകാതിരിക്കുന്നതിനെ എങ്ങനെയാണ് കോടതികൾ കാണുന്നതെന്ന് താങ്കൾക്കും അറിയാമല്ലോ.
അത് തോമസ് ഐസക്കിന്റെ എങ്കിലും ആ ആ എങ്കിലും ആ
കേജ്രിവാളിന്റെ കേസിൽ അതാണല്ലോ സംഭവിച്ചത്.
അത് തീർച്ചയായിട്ടും കെജ്രിവാളിന്റെ കേസ് നമുക്കതിന് വളരെ ഉദാഹരണമാണ്. തോമസ് ഐസക്കിന്റെ കേസ് മറ്റൊരു ഉദാഹരണമാണ്. ഈ തോമസ് ഐസക് ഇപ്പൊ മന്ത്രിയല്ല, പക്ഷേ ഈ തോമസ് ഐസക് ഇപ്പൊ ഒരു എം എൽ എ അല്ല. എന്നിട്ട് പോലും ഈ തോമസ് ഐസക്കിന് ഈ ഒൻപത് പ്രാവശ്യം കൊടുക്കുന്ന ആനുകൂല്യം എം കെ ഹരിദാസിന് ഇത്തരത്തിലൊരു നോട്ടീസ് തന്നാൽ ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യമാണ് സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ സാധാരണക്കാരിൽ നിന്നും ഈ രാഷ്ട്രീയക്കാർക്ക് നൽകുന്ന ഇത്തരത്തിലുള്ള പരിഗണനയുടെ പേരിൽ ജനങ്ങൾക്കിടയിൽ അങ്ങേയറ്റം ഇ ഡിക്ക് ഉണ്ടായിരുന്ന വലിയൊരു, നമ്മൾ പറയും വലിയൊരു ഇമേജ് കേരളത്തിലുണ്ടായിരുന്നു അവരുടെ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലത്തെ പ്രവർത്തനങ്ങളിൽ. പക്ഷേ തുടർന്നുണ്ടായിട്ടുള്ള ഈ ഡോളർ കടത്ത് കേസ് എന്തായി? ഒരു സ്ത്രീ വിളിച്ചു പറയുകയാണ്, ഞാൻ മുഖാന്തരമാണ് ഇവിടുന്ന് pinarayi vijayan വേണ്ടിയിട്ട് ദുബായിക്ക് ഒരു ബാഗ് ഡോളർ കടത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ഇ ഡി അതിന്റെ അന്വേഷണം എന്തായി? ഇനി ഇതൊന്നും വേണ്ട മഞ്ജുഷ, എനിക്കൊരു ഒരു രണ്ട് സെക്കൻഡ് കൂടി സമയം തരണം. ഈ നമ്മൾ ഈ പന്ത്രണ്ട് പത്തിനാണ് പത്ത് രണ്ടിനാണ് നമ്മൾ ഈ S F I O case Shri Shone പരാതി കൊടുത്തിട്ട് S F I O case ഏറ്റെടുത്തതായിട്ട് എന്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ ഞാൻ ചർച്ചയുടെ ഡേറ്റ് നോക്കിയപ്പോൾ പത്ത് രണ്ടിനാണ്. ഈ പത്ത് രണ്ടിന് മഞ്ജുഷിന്റെ ചർച്ച കഴിഞ്ഞിട്ട് എനിക്ക് മറ്റൊരു ചാനലിൽ ചർച്ച ഉണ്ടായിരുന്നു. കേരള ഹൈക്കോടതിയിൽ അദ്ദേഹത്തോളം പ്രായം ചെന്നിട്ടുള്ള ഒരു അഭിഭാഷകനില്ല. അങ്ങേയറ്റം ആദരണീയനായ കേരളത്തിലെ ഏറ്റവും സീനിയർ അഡ്വക്കേറ്റാണ് ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. എസ് എഫ് ഐ ഒ അദ്ദേഹം നിഷ്പക്ഷനായ നിയമജ്ഞനായിട്ടാണ് ചർച്ചയിൽ പങ്കെടുത്തെങ്കിലും സംസാരത്തിന്റെ ഇടയിൽ മനസ്സിലായി അദ്ദേഹം ഒരു കേന്ദ്ര സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലുള്ള സംഭാഷണമായിരുന്നു അദ്ദേഹത്തിന്റെ. അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ എസ് എഫ് ഐ ഒ അന്വേഷണത്തിന്റെ പരിസമാപ്തിക്ക് അധികമൊന്നും കാത്തിരിക്കേണ്ട, കേവലം മുപ്പത്തഞ്ചോ നാൽപ്പതോ ദിവസത്തിനുള്ളിൽ ഇതിന്റെ ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ അഥവാ ഇതിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വരും എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഞാൻ ഒരുപാട് അഭിഭാഷകരോട് ചോദിച്ചപ്പോഴും പറഞ്ഞത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് യാതൊരുവിധ കാലതാമസങ്ങളുമില്ല, അവരുടെ ക്വിക്ക് വെരിഫിക്കേഷൻ റിപ്പോർട്ട് അഥവാ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വളരെ പെട്ടെന്ന് പുറത്തു വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അമ്പത്തിരണ്ടാമത്തെ ദിവസം നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോഴും ഈ എസ് എഫ് ഐ ഒ പിക്ചറിന്ന് മാഞ്ഞിട്ട് ഇപ്പൊ പുതിയ ഇ ഡി പുറത്തേക്ക് വന്നിരിക്കുന്നു. എന്തുകൊണ്ട് ഈ കേസ് ഇ ഡി, ഇപ്പൊ മഞ്ജുഷ് രണ്ടോ മൂന്നോ പ്രാവശ്യം ഷോണിനോട് ചോദിച്ചിട്ടുള്ള ചോദ്യം തന്നെ ഞാൻ ആവർത്തിക്കുകയാണ്, ഇ ഡിക്ക് എന്നോ ഏറ്റെടുക്കാമല്ലോ ഈ കേസ്. ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ഒരു സ്ത്രീ സേവനം നൽകാതെ ഒരു സ്ത്രീയുടെ കമ്പനി കൈപ്പറ്റി എന്ന വിഷയത്തിലെ P M L A act പ്രകാരമുള്ള മണി ലോണ്ടറിങ്ങിന്റെ വിഷയം നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ എന്തുകൊണ്ട് ഇ ഡി തയ്യാറായില്ല? അല്ലെങ്കിൽ ഈ കേസ് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഈ കേസ് നേരെ സി ബി ഐക്ക് വിടാൻ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നില്ല?
ശരി ശരി ഷോൺ ഷോൺ നേരത്തെ ഞാൻ ചോദിച്ചതാണ് ഇ ഡിയുടെ കാലതാമസം എന്തായിരുന്നുവെന്ന്.
അപ്പോ ഇതിന്റെ ഉള്ളിൽ ഇപ്പോ വി ഡി സതീശൻ ഇതിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ ഈ
അവിടെ ശരിയാണ്, ഈ ഇമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ